ബ്രിസ്റ്റോൾ ലൈറ്റ് ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ടുള്ള ലൈറ്റ് ഷോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിവിടെ തന്നെ ബ്രിസ്റ്റോളിൽ പല ഏരിയകളിൽ ഇതേപോലെയാണ്. ഈ ആ, ഫെബ്രുവരി അഞ്ചോ പത്താം തീയതി ഏതാണ്ട് വരെ ഉണ്ട്. അഞ്ച് മണി തൊട്ട് പത്ത് മണി വരെയുള്ള ടൈമിൽ ഇങ്ങനെ ലൈറ്റുകൾ കാര്യങ്ങൾ ഇതെല്ലാം ഇട്ടിട്ട് എന്തോ സംഭവമാണ്. ഇതിപ്പോൾ നിൽക്കുന്നത് ബ്രിസ്റ്റോളിലുള്ള മിലേനിയം സ്ക്വയറിന്റെ അതാണ്. അവിടെ അതായതുണ്ട് ലൈറ്റ് ഷോ ഉണ്ടപ്പോൾ ജസ്റ്റ് ക്യാമറയിൽ പകർത്താമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ഈ ലൈറ്റ് തൂക്കിയിട്ടതിന് പല പല ഡിസൈൻ പോലുള്ള രീതിയിൽ പല ഇതിൽ പാട്ടിന്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ട്യൂണിനെ അനുസരിച്ച് ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തെടുക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ. ഒരുപാട് ആൾക്കാരിത് കാണാനായിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ പേര് എന്നെ പോലെ തന്നെ ഫോണിൽ ചിത്രീകരിക്കുന്നുണ്ട്. ഓക്കെ.